രാജ്യം പുരോഗതി കൈവരിക്കുന്നത് മനുഷ്യ വിഭവശേഷി വർദ്ധിക്കുമ്പോഴാണെന്ന് കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ഭൈരഗൌഡ കെ സി വേണുഗോപാൽ എം ബിയുടെ മെറിറ്റ് അവാർഡ് പൊൻതൂവൽ രണ്ടാം ഘട്ട വിതരണ ഉദ്ഘാടനം കായംകുളത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം മനുഷ്യ വിഭവ വികാസത്തിന്റെ കാര്യത്തിൽ കേരളം മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാർ വിവേചനത്തോടെയാണ് പെരുമാറുന്നത് വിദ്യാഭ്യാസമുള്ള തലമുറയെ സൃഷ്ടിക്കുന്നതിലൂടെ മാത്രമേ ഇത്തരം വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിയൂ എന്നും കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡ പറഞ്ഞു കെ സി വേണുഗോപാൽ എംപിയുടെ മെറിറ്റ് അവാർഡായ പൊന്തുപൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ രണ്ടാം ഘട്ട വിതരണോദ്ഘാടനം കായംകുളത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം േണുഗോപാൽ എം പി അധ്യക്ഷത വഹിച്ചു പഠിച്ച് ഉന്നത വിജയം നേടിയാലും മികച്ച ജോലിയും ജീവിത നിലവാരവും ലഭിക്കുമോ എന്ന വിദ്യാർത്ഥികളുടെ ഉത്കണ്ഠയാണ് നമ്മുടെ സംസ്ഥാനം നേരിടുന്ന വെല്ലുവിളിയെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി വിദ്യാഭ്യാസം നമുക്ക് പകർന്നു തന്നെ ക്യാമ്പസ് പകർന്നു വരുന്ന ഏറ്റവും വലിയ നന്മ എന്താണെന്ന് ചോദിച്ചാൽ സ്വന്തം സഹപാഠിയെ സ്നേഹിക്കാൻ ഇഷ്ടപ്പെടാൻ സഹപാഠി ഒരേ പറ്റിലിരിക്കുന്നവൻ എന്ന ഒറ്റ പദത്തിന്റെ പുറത്ത് നന്മയുടെ ഏറ്റവും വലിയ പടവർശം വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു വേദിയാണ് ക്യാമ്പസ് എന്ന് നമുക്ക് പഠിക്കാൻ അവസരം ഉണ്ടായിട്ടില്ല ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഗാസയിലെ സ്ഥിതി എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം എടുന്ന് പഠിക്കുന്ന ഗാസയിലെ കുഞ്ഞുങ്ങള് ഏത് രാജ്യമായാലും കുഞ്ഞുങ്ങളെ ചിത്രം നമ്മുടെ മനസ്സിൽ അത് നൽകുന്നത് ആ നമുക്ക് നൽകിയ വെച്ചാണ് അതാണ് പകർന്നു വലിയ മുഖം സ്വാഗതം പറഞ്ഞു സംവിധായകൻ കമൽ എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രൻ നടൻ ചന്തു സെലിങ് കുമാർ സാഹിത്യകാരി നിംന വിജയ് മുഹമ്മദ് ഹനീഫ് സുധീർ മോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു വളരെയധികം പൊന്തൂവൻ എന്ന പേര് എടുത്തു മനോഹരമായ പേരാണ് ഗോൾഡൻ ഫദർ എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു എനിക്ക് ഹൃദയത്തോട് പൊരുമാനുണ്ടെന്ന് തോന്നുന്നത് നമ്മുടെ മണ്ണിൽ ആ പേര് ഈ പരിപാടികൾ കെ സി വേണുഗോപാൽ ചെയ്യാനാകും അതിനെന്താണ് കാരണം നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കുന്ന വലിയ ഒരു പൊന്തൂവനാണ് ഉറപ്പായി നമുക്ക് പറയാൻ കഴിയും അത് പല കാരണങ്ങളുണ്ട് ഒന്ന് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശ്രീ കെ സി വേണുഗോപാൽ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് തുടങ്ങിയാൽ പിന്നീട് എം പി ആയതിനു ശേഷം ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ ആലപ്പുഴ പാർലമെന്ററി നിയോജക മണ്ഡലം മുഴുവൻ വ്യാപിപ്പിക്കുകയും ആലപ്പുഴയുടെ സമഗ്രമായ വിദ്യാഭ്യാസ രംഗത്ത് പുതിയ തലമുറയുടെ മികവിനു കാരമായി മാറുകയും കായംകുളം